Hi hello, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിക്കും പ്രീതിക്കും ആകാശിനും അശ്വിനും കൂടി ചേർന്നിട്ട് മുത്തശ്ശി ഒരു ഹണിമൂൺ ട്രിപ്പിന്റെ ആ കാര്യങ്ങളെല്ലാം അവർക്കൊരു സർപ്രൈസ് ആയിട്ടൊരു ഹണിമൂൺ ട്രിപ്പ് ഒരുക്കിയിരിക്കുകയാണ്. അതും ബാലിയിലേക്കാണ് ആ ഒരു ഹണിമൂൺ ട്രിപ്പ് മുത്തശ്ശിയും അഞ്ജലിയും ശ്യാമൊക്കെ കൂടി ചേർന്ന് അവർക്ക് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ട്രിപ്പ് പോകാനായിട്ട് അശ്വിൻ സമ്മതിക്കുമോ ഇല്ലയോ, ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് അവർക്ക് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിലെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, അശ്വിനും ശ്രുതിയും കൂടി ചേർന്നിട്ട് ഈ ഒരു ബാലി ട്രിപ്പ് പോകാത്തതിന്റെ പേരിൽ ആ ഒരു ട്രിപ്പ് ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ബാലിയുടെ എല്ലാ കാര്യങ്ങളും എല്ലാ നല്ല നല്ല കാര്യങ്ങളെല്ലാം ആ വീട്ടിലൊരുക്കാനായിട്ട് അഞ്ജലി ശ്രമിക്കുകയാണ്. ഇതേപോലെ മുത്തശ്ശി അവർക്ക് സമ്മാനമായിട്ട് ഈ ഒരു ട്രിപ്പിന്റെ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടു കൂടി ശ്രുതി അത് വാങ്ങിച്ചു. അശ്വിൻ വന്നതിന് ശേഷം ശ്രുതി ഈ ഒരു ട്രിപ്പിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തു. അപ്പൊ മനോരമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. തന്റെ തനിക്ക് പ്രീതിയെയും ആകാശിനെയും ഒരുമിച്ച് വിടുന്നത് ഒന്നും മനോരമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യം തന്നെയാണ്. അപ്പൊ മനോരമ അതിനെ എതിർത്തുവെങ്കിലും മുത്തശ്ശി പറഞ്ഞത് കൊണ്ട് മനോരമ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എന്നാൽ ഈ ഒരു ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് അശ്വിൻ വന്നതിന് ശേഷം ശ്രുതി അശ്വിന്റെ അശ്വിനോട് പറഞ്ഞു. പക്ഷേ കേട്ട പാടെ തന്നെ അശ്വിൻ ഭയങ്കര ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല, എനിക്കല്ലെങ്കിലും നിങ്ങളുടെ കൂടെ ട്രിപ്പ് പോകണമോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ട്രിപ്പ് വരണമോ എന്നൊന്നും ആഗ്രഹമില്ല. പിന്നെ മുത്തശ്ശി പറഞ്ഞതിന്റെ പേരിൽ മാത്രം ഞാൻ ട്രിപ്പിന്റെ ഈ ഒരു ടിക്കറ്റും കാര്യങ്ങളും വാങ്ങിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതും അശ്വിൻ ആ ഒരു ടിക്കറ്റും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ആ പേപ്പറും എല്ലാം ശ്രുതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് കീറി എറിയുകയാണ് ചെയ്തത്. അത് ശ്രുതിക്ക് ഭയങ്കര ദേഷ്യമായി. എന്നിട്ട് അശ്വിൻ തന്നെ പറയുകയും ചെയ്തു, എനിക്ക് ഈ ട്രിപ്പ് പോകാൻ പറ്റത്തില്ല എന്നും അസൗകര്യമുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വരുന്ന വഴിക്ക് മുത്തശ്ശിയോട് പറഞ്ഞ അഞ്ജലി ചേച്ചിയും മുത്തശ്ശിയും എല്ലാവരെയും ബോധിപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നീയായിട്ട് ഒരുപാട് ഡയലോഗ് അടിച്ച് പറയണ്ട എന്ന് അശ്വിൻ ശ്രുതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതൊക്കെ അത് ശ്രുതിക്ക് ഭയങ്കര ദേഷ്യമായി. എന്തായാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഈ ഒരു ബാലി ട്രിപ്പ് പോവുക എന്നുള്ളത് മുത്തശ്ശിയുടെ ആഗ്രഹമാണ്, അല്ലാതെ എൻ്റെ ആഗ്രഹമല്ല. എനിക്ക് ഇതിൽ പോയി പോയില്ലെന്നും പറഞ്ഞ് എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം നിങ്ങളുടെ കൂടെ ഈ വീട്ടിന്റെ പുറത്തു പോലും ഇറങ്ങുന്നതിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ട്രിപ്പ് ക്യാൻസൽ ചെയ്യുമ്പോൾ അതിന് പിന്നിലെ പിന്നില് ഒരുപാട് ആൾക്കാർ സങ്കടപ്പെടുന്നുണ്ട്. മുത്തശ്ശിയും അഞ്ജലി ചേച്ചിയൊക്കെ ഈ ഒരു നിങ്ങളുടെ എടുത്തുചാട്ടം കാരണം, അശ്വിൻ സായിറാമിന്റെ എടുത്തുചാട്ടം കാരണം അവരെല്ലാവരും വേദനിക്കുന്നുണ്ട് എന്ന് അശ്വിൻ സായിറാം മനസ്സിലാക്കിയാൽ മതി. പക്ഷേ അശ്വിൻ സായിറാമിൻ എന്ന് പറയുമ്പോൾ സ്വന്തം കാര്യങ്ങൾ മാത്രമേ നോക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ സ്വന്തം കാര്യമാണ് ഏറ്റവും വലുത്, മറ്റുള്ളവരുടെ കാര്യം അവിടെ ഒരു പ്രശ്നവുമല്ല, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നമേ അല്ല എന്ന് അശ്വിൻ പറയുന്നുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ദേഷ്യത്തോടു കൂടി പുറത്ത് ബാൽക്കണിയിൽ കിടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. പെട്ടെന്ന് അശ്വിൻ ശ്രുതിയെ തടഞ്ഞു. ശ്രുതി, നീ പോകണ്ട, നീ ഇവിടെ തന്നെ കിടന്നാൽ മതി, നീ ഇനി ബാൽക്കണിയിൽ കിടക്കേണ്ട ആവശ്യമില്ല. ബാൽക്കണിയിൽ കിടക്കണ്ടെന്നോ? ബാൽക്കണിയിൽ അതല്ലാതെ പിന്നെ ഞാൻ എവിടെ പോയി കിടക്കും? അത് കുഴപ്പമില്ല, നീ ഇനി തൊട്ട് എൻ്റെ ബെഡിൽ എൻ്റെ കൂടെ കിടന്നോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, നീ എന്തായാലും ബാൽക്കണിയിൽ കിടക്കണ്ട. വേറൊന്നുമല്ല, ശ്രുതിക്ക് ബാൽക്കണിയിൽ കിടക്കുമ്പോൾ ചെറിയ തുമ്മലും ചീറ്റലും അസുഖങ്ങളൊക്കെ വരുന്നതും പിന്നെ ഇവിടെ മറ്റുള്ളവർക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നത് അശ്വിൻ അറിയാം. അതുകൊണ്ടാണ് അശ്വിൻ ഈ ഒരു കാര്യം തന്റെ റൂമിൽ പോലും കയറ്റത്തില്ല എന്ന് പറഞ്ഞ ശ്രുതിയെ ഇപ്പൊ തന്റെ റൂമിൽ കയറ്റി ആ ബെഡ് വരെ ഉപയോഗിക്കാനായിട്ട് സമ്മതം മൂളി. ഇനി കുറേശ്ശെ കുറേശ്ശെ എന്തായാലും ശ്രുതിയുടെ മനസ്സിൽ അശ്വിൻ കയറി പറ്റും. മാത്രമല്ല ശ്രുതിയെ സ്നേഹിക്കാനായിട്ട് അശ്വിൻ തയ്യാറാകും. അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് പ്രേക്ഷകരെ പോലെ ഞാനും കാത്തിരിക്കുന്നത്. എന്തായാലും ശ്രുതിയുടെ ആദ്യത്തെ കാര്യം, ആ ഒരു ശ്രമം വിജയിച്ചു. അശ്വിന്റെ ബെഡില് തനിക്കും കൂടി അവകാശം ഉണ്ട് എന്ന് അശ്വിൻ ബോധ്യപ്പെടുത്തി തന്നു. ഇനി എന്തായാലും ഈ ഒരു ട്രിപ്പ് എന്തായാലും ക്യാൻസൽ ആയതിന്റെ പേരിൽ ചെറിയ സങ്കടങ്ങളുണ്ട്. പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ പ്രീതിക്കും സങ്കടമായി. പ്രീതി ഒരുപാട് ആഗ്രഹിച്ചതാണ് ട്രിപ്പ് പോകണമെന്ന്. പക്ഷേ ഈ ട്രിപ്പ് പോകാത്തതിന്റെ പേരിൽ പ്രീതിക്കും സങ്കടമായി എന്ന് വിചാരിച്ച് ആകാശ് പ്രീതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ചേട്ടൻ ഇതേപോലെ അത്യാവശ്യം ബിസിനസ്സിന്റെ മീറ്റിംഗ് ഉണ്ട്, അതും ഇവിടെയുള്ള ആളല്ല, ഫോറിൻ ഫോറിൻ നിന്ന് ഫോറിൻ കൺട്രികളിൽ നിന്ന് വരുന്ന കുറച്ച് ആൾക്കാരാണ് അശ്വിന് ഇതേപോലെ മീറ്റിങ്ങിന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു മീറ്റിംഗ് ക്യാൻസൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ചേട്ടൻ വരാത്തത് എന്ന് ആകാശിനോട് അശ്വിൻ പറഞ്ഞു. അപ്പൊ ഈ കാര്യങ്ങൾ പ്രീതിയോട് പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷെ പ്രീതിക്ക് യാതൊരു കുഴപ്പമില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് കിട്ടണം എന്ന് നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്നു, പക്ഷെ അത് കിട്ടണമോ കിട്ടേണ്ടതാണോ എന്നൊക്കെ ഇനി ദൈവവിധിയല്ലേ, നമ്മളെ വിധി പോലെ ഇരിക്കും. അതുകൊണ്ട് ആ ഒരു ബാലിയിൽ പോവാനായിട്ട് എനിക്ക് യോഗമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തായാലും നമുക്ക് വേറൊരു ദിവസം പോവാലോ എന്നൊക്കെ പറഞ്ഞ് പ്രീതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആകാശിനും പ്രീതിയുടെ സങ്കടം മാറ്റാൻ സാധിച്ചതിലും പിന്നെ അവര് ഇനി അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് മുത്തശ്ശിയും അഞ്ജലിയാണ്. മുത്തശ്ശി എന്ന് പറയുമ്പോൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് മുത്തശ്ശി. അവർക്കിടയിലുള്ള പിണക്കങ്ങളോ എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ ഒക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഈ ട്രിപ്പ് വളരെയധികം നല്ലതാണ് എന്ന് വിശ്വസിച്ചിട്ട് തന്നെയാണ് മുത്തശ്ശി അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഒരു ടൂറ് പ്ലാൻ ചെയ്തത്. പക്ഷേ അത് പോകാൻ പറ്റാത്തതിൻ്റെ, അതിൽ പോവാൻ പറ്റാത്ത സങ്കടം മുത്തശ്ശിക്കുണ്ട്. അത് അഞ്ജലിയോടും ആകാശിനോടും ഒക്കെ പറഞ്ഞ് സംസാരിക്കുന്നതിൻ്റെ ഇടയിലും ആ ബാലിയിലെ ഒരുപാട് സ്ഥലങ്ങളും അതിൻ്റെ വീഡിയോസൊക്കെ മനോരമ എടുത്ത് കാണുവാണ്. മനോരമയ്ക്ക് അവിടുത്തെ സ്ഥലങ്ങളും ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ മനോരമ തന്നെ പറയുന്നുണ്ട്, കണ്ടോ ഇത്രയും നല്ല സ്ഥലത്ത് സ്ഥലത്ത് പോകാനായിട്ട് ഒരു അവസരം കിട്ടിയിട്ടാണ് കുഞ്ഞൻ കാലുകൊണ്ട് തട്ടിക്കളഞ്ഞത് എന്നൊക്കെ മനോരമ കളിയാക്കി. മാത്രമല്ല തന്റെ മരുമകൾ പോകാത്തത് തന്നെയാണ് നല്ലത്. ഇപ്പൊ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ട്രിപ്പ് പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവൾക്ക് ട്രിപ്പ് പോകണം എന്നുള്ള ഒരു ആഗ്രഹം തോന്നും എന്നൊക്കെ പറഞ്ഞ് ആ ആ മുത്തശ്ശിയും സങ്കടത്തിലാണ് ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു ബാലി ട്രിപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബാലിയിലെ ആ ഒരു സ്ഥലമെല്ലാം ഇവിടെ ക്രിയേറ്റ് ചെയ്താലോ എന്ന് അഞ്ജലിക്ക് തോന്നി. വേറൊന്നുമല്ല, നമ്മൾ ബാലിയിൽ പോയിട്ട് അവിടുത്തെ റിസോർട്ടിൽ താമസിക്കുന്നതിന്റെ എല്ലാ സൗകര്യങ്ങളും ഈ വീട്ടിൽ ഒരുക്കി കഴിഞ്ഞാൽ അത് ഒരുപാട് സന്തോഷമല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ അത് ആർക്കും പെട്ടെന്ന് ആർക്കും മനസ്സിലായില്ലെങ്കിൽ പോലും അഞ്ജലി തന്നെ പറയുവാണ്, എൻ്റെ കൂടെ എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുവാണെങ്കിൽ ബാലിയിൽ ഉള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ സ്ഥലങ്ങളും നമുക്ക് അത്യാവശ്യം സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഈ വീട്ടിൽ ഒരുക്കാം, എന്നിട്ട് അങ്ങനെ ഒരു ട്രിപ്പ് പോലെ അവർക്ക് ഇവിടെ കൊടുക്കാം, ഒരു സർപ്രൈസ് കൊടുക്കാം എന്ന് പറഞ്ഞു. ശരി, എല്ലാവരും അഞ്ജലിക്കൊപ്പം കട്ടയ്ക്ക് കൂടെ നിൽക്കുവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ജോലി ഇത് ജോലിക്കെല്ലാം പോയിട്ട് അശ്വിൻ വന്നപ്പോ അശ്വിനോട് വീട്ടിൽ കയറണ്ട, തൽക്കാലത്തേക്ക് നീ പുറത്ത് തന്നെ നിന്നാ മതി, ഞാൻ പറഞ്ഞതിന് ശേഷം ഉള്ളിലേക്ക് കയറാ കയറിയാൽ മതി എന്നാണ് അശ്വിനോട് പറഞ്ഞത്. അപ്പൊ എന്താണ് സംഭവം, ഇത് ഇവരെന്തിനാണ് ഇങ്ങനെയൊന്നും പറയുന്നത് എന്ന് ആകാശിനും അറിയത്തില്ല. അങ്ങനെ ആകാശും അശ്വിനും വണ്ടിയിൽ തന്നെ ഇരിക്കുവാണ്. എന്നിട്ട് ദേഷ്യം വന്നിട്ട് അശ്വിൻ അഞ്ജലി വിളിച്ച് ചോദിച്ചു, ചേച്ചി ഞാൻ കുറച്ചു നേരമായിട്ട് ഈ പുറത്ത് വന്ന് നിൽക്കുവാണ്, എന്താ സംഭവം, എന്താ വീട്ടിനകത്തോട്ട് കയറണ്ടെന്ന് പറഞ്ഞത് എന്തിനാ? അത് രണ്ടുപേരും കൂടി വരാനുണ്ട്, അവരിപ്പോ വരും, അവരെയും കൂടി കാറിൽ കയറ്റി നീ കൊണ്ടുവന്നാ മതി എന്ന് അഞ്ജലി പറഞ്ഞു. എന്നിട്ട് കോൾ കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രീതിയും ശ്രുതിയും വന്നു. പെട്ടെന്ന് കാറിൽ കയറി പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്ത് വീടിന്റെ മുറ്റത്ത് ഇറക്കി കൊണ്ട് നിർത്തിയപ്പോൾ തന്നെ ആ ഒരു അവര് കയറിയതിന്റെ പിന്നാലെ തന്നെ മോഹനൻ, നമ്മുടെ ആകാശിന്റെ അച്ഛൻ വന്നു. എന്നിട്ട് hello sir, good morning sir എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിന്റെ കാറിന്റെ ആ ഒരു ഡോറ് തുറന്നു കൊടുത്തു. അശ്വിന്റെ സൈഡിലെ ഡോറും തുറന്നു കൊടുത്തു. അപ്പോ ഇതെന്താ അങ്കിളിന് സംഭവിച്ചത്? ഹലോ സാർ, welcome sir എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഹോട്ടലിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വെയിറ്റർ എങ്ങനെയാണോ നമ്മളോട് പെരുമാറുന്നത്, അല്ലെങ്കിൽ ഒരു ഇത് അങ്ങനെ ഒരു രീതിയിലാണ് മോഹനൻ സംസാരിച്ചത്. അത് ആകാശിനെയും അശ്വിനെയും മാത്രമല്ല പ്രീതിയും ശ്രുതിയും ഒരുപാട് അത്ഭുതപ്പെടുത്തി. എന്താ സംഭവം എന്നറിയാതെ അവരിങ്ങനെ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ആ ഒരു ലഗേജും കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ ഞാൻ അകത്തോട്ട് കൊണ്ടുവയ്ക്കാം. അപ്പൊ എന്താണെന്ന് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. എന്താ അങ്കിൾ, എന്താ സംഭവം എന്ന് അശ്വിനും ചോദിച്ചു. എന്താ അച്ഛാ, എന്താ പറ്റിയേ? ഈ അച്ഛനല്ല, ഞാൻ അച്ഛനല്ല, ഞാൻ ഹാപ്പി കുമാർ, ഞാൻ ഈ റിസോർട്ടിന്റെ ഓണറാണ്, ഈ ബാലിയിലെ റിസോർട്ടിലെ ഓണറാണെന്നും രണ്ട് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഇവിടത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഞാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. അവർക്ക് വല്ലാതെ അങ്ങ് അത്ഭുതം തോന്നി. പെട്ടെന്ന് തന്നെ ലഗേജൊക്കെ എടുത്തിട്ട് അവര് ആ, ഇത്, ആ, മോഹനൻ ആ, അവരെ അത് അശ്വിനെയും ശ്രുതിയെയും പ്രീതിയെയും ആകാശിനെയൊക്കെ അകത്തോട്ട് കൊണ്ടുപോയി. എന്നിട്ട് ഡോറ് തുറന്നപ്പോ ഒരു അത്ഭുതം തന്നെയായിരുന്നു എല്ലാവർക്കും. എ- എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളൊരു റിസോർട്ടിൽ പോകുമ്പോൾ അവിടെ എന്തൊക്കെ ഒരുക്കങ്ങൾ കാണുമോ അങ്- അങ്ങനെ ഒരു ഒരുക്കമായിരുന്നു. അതും തുറന്നപ്പോൾ ഒരുപാട് ആ, പൂക്കളും ഒരുപാട് ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഇട്ട് ഒരുപാട് അലങ്കരിച്ച് വീട് മുഴുവൻ അലങ്കരിച്ചിട്ടിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മനോരമ വന്നു. മനോരമയാണ് ആ ഒരു ഹോട്ടൽ എന്ന് പറയുന്ന ആ, ആ ഒരു ഹോട്ടലിൽ നിന്ന് അവർ വിശേഷിപ്പിക്കുന്ന അവിടുത്തെ മാനേജറും കാര്യങ്ങളും എല്ലാം. ആ, ഇന്ന് രണ്ട് ദിവസത്തെ കാര്യങ്ങൾ പ്രീതിയുടെയും ആകാശിന്റെയും ശ്രുതിയുടെയും അശ്വിന്റെയും ഒക്കെ ര- കാര്യങ്ങളെല്ലാം രണ്ട് ദിവസത്തേക്ക് നോക്കുന്നത് മനോരമയാണെന്ന് പറഞ്ഞു. പിന്നാലെ മുത്തശ്ശി വന്നു. മുത്തശ്ശിയാണ് അവിടുത്തെ മാനേജർ. അഞ്ജലിയും ആകാശും ആ, അശ്വ അഞ്ജലി വന്നു. എന്നിട്ട് ത- അവർക്ക് മാലയിട്ട് ആ, സ്വീകരിക്കുവാണ്. പിന്നാലെ ശ്യാമും വന്നു. ആ, എന്നിട്ട് കരിക്കും ആ, ജ്യൂസൊക്കെ ആയിട്ട് ഹ- ഇത്, ആ, welcome drink കൊടുത്ത് അവരെ അകത്തോട്ട് കയറ്റുവാണ്. അപ്പൊ ഇതെന്താണെന്ന് അറിയാതെ ആ, അശ്വിന് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുമ്പോൾ അഞ്ജലി തന്നെ കാര്യങ്ങൾ പറയുവാണ്. ഇനി ആ, ഈ- ഈ- ഈ നിങ്ങൾക്ക് എന്തായാലും ബാലിയിൽ ട്രിപ്പ് പോകാൻ പറ്റാത്തതിന്റെ ആ, പറ്റാ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ബാലിയിലെ കാര്യങ്ങളെല്ലാം സൗകര്യങ്ങളെല്ലാം ഞങ്ങൾ ഈ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്? ഈ ഒരു ആ, ആ, ഈ രണ്ട് ദിവസത്തോടു കൂടി തന്നെ അശ്വിനും ശ്രുതിയും അവരുടെ പ്രണയം തിരിച്ചറിയുമോ? ശ്രുതിയുടെ നിരപരാധിത്വം തെളി നിരപരാധിത്വം അശ്വിൻ തിരിച്ചറിയുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.